What's up YouTube. അപ്പോൾ ഇന്നാണ് നമ്മുടെ വൺ ലാക്ക് ചാലഞ്ചിന് പതിനഞ്ചാം ദിവസം. മാത്രമല്ല ഇന്നിപ്പോൾ ഡിസംബർ നാല്, അതായത് നമ്മളെ അറുപതിനായിരം രൂപ വരെ മിനിമം ഗ്യാരണ്ടി ഇല്ല, ഡിസംബർ മെഗാ മിനിമം ഗ്യാരണ്ടി അത് അറുപതിനായിരം രൂപ വരുന്നുണ്ട്. അതിൻ്റെ ഡേറ്റ് ഇന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പം അതിനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു തരാം കേട്ടോ. അതിപ്പം ലാഭമാണോ നഷ്ടമാണോ എങ്ങനെയാണ് കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. അപ്പോൾ ഒന്ന് നോക്കിയിട്ട് പറഞ്ഞുതരാം. ഓക്കെ, അപ്പോൾ ഇന്നിപ്പം സമയം കറക്റ്റ് വരാണെങ്കിൽ പതിനൊന്നര ആയിട്ടുണ്ട്. ഇറങ്ങാൻ കുറച്ച് ലേറ്റ് ആയി, പ്രശ്നമില്ല. എന്തായാലും നമുക്ക് പോകാം എന്തായാലും. പൈസ എനിക്കെൻ്റെ ഫസ്റ്റ് ഓർഡർ വന്നിട്ടുണ്ട് കേട്ടോ. ഫസ്റ്റ് ഓർഡർ എനിക്ക് അമ്പത്തൊമ്പത് രൂപേൻ്റെ ഓർഡറാണ്. ഓക്കെ, അപ്പം എന്തായാലും എടുക്കാൻ വേണ്ടി പോകും. അത് നടക്കാവുന്നു ഇവിടുന്ന്. പക്ഷേ എൻ്റെ മോനെ ഇവിടുന്ന് എങ്ങനെ ഒരു അഞ്ച് കിലോമീറ്റർ മുകളിലുണ്ടാവും നടക്കാവിലേക്ക് എടുക്കണ്ടേ. അത് എടുക്കാൻ വേണ്ടി പോകാം. നമ്മളെ മെഗാ മിനിമം ഗ്യാരണ്ടിയെ കുറിച്ച് പറയാനുണ്ട്. അതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിനകത്ത് ഇപ്പോൾ പാർട്ട് ടൈമിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഒരു ദിവസം നമ്മൾ ഇരുപത് ഓർഡർ എടുത്താലാണ് അതിൽ ഏറ്റവും ടോപ്പായ നാൽപ്പത്തിരണ്ടായിരം കിട്ടുക. അതേപോലെ തന്നെ ഒരു ദിവസം പതിനാറ് ഓർഡർ എടുത്താലാണ്, അതായത് മുപ്പത് ദിവസം നമ്മൾ ഈ പതിനാറ് ഓർഡർ വെച്ച് എടുത്താലാണ് നമുക്ക് ഇവർ ഈ പറയുന്ന എത്ര മുപ്പതിനായിരം കിട്ടുക. പക്ഷേ എൻ്റെ ഒരു ഇതിൽ എൻ്റെ ഒരു അനുഭവത്തിൽ ഒരു ദിവസം പതിനാറ് ഓർഡർ എടുത്താൽ എങ്ങനെയായാലും ആയിരത്തിന് മുകളിൽ പോകും. അതായത് ഇൻസെൻറ്റീവ് അടക്കം എല്ലാം കൂടെ നോക്കുമ്പോൾ ആയിരത്തിന് മുകളിൽ ഈ ഒരു എമൗണ്ട് എങ്ങനെയായാലും പോകും. അപ്പോൾ പിന്നെ ഈ ഒരു മിനിമം ഗ്യാരണ്ടീനെ കൊണ്ട് ഇവരെന്താ ഉദ്ദേശിക്കുന്നത് സത്യം പറയാൻ എനിക്ക് വല്ല പിടുത്തം കിട്ടിയിട്ടില്ല കേട്ടോ. അപ്പോൾ എൻ്റെ ഒരു ഇത്രയും കാലം ഇത്രയും കാലം വർക്ക് ചെയ്തതിൽ പതിനാറ് ഓർഡർ എന്നൊക്കെ എടുത്തിരിക്കുന്നോ അന്നൊക്കെ എനിക്ക് ആയിരത്തിന് മുകളിൽ പോയിക്കുന്നത്. അല്ലെങ്കിൽ എങ്ങനെയായാലും തൊള്ളായിരത്തി അമ്പതിന് മുകളിൽ എനിക്ക് ഏണിങ്സ് വന്നിട്ടുണ്ട് ഒരു എല്ലാ ദിവസവും. പക്ഷേ ഇവർ പറയുന്നത് ഒരു ദിവസം പതിനാറ് ഓർഡർ എടുത്തിട്ട് മുപ്പതിനായിരം ആയില്ലെങ്കിൽ മുപ്പതിനായിരം ആക്കി തരുന്ന പറയാം. അല്ലെങ്കിൽ പിന്നെ മുപ്പതിനായിരം പ്ലസ് ആണ് പിന്നെ പ്രശ്നമില്ലായിരുന്നു. പക്ഷേ അത് മുപ്പതിനായിരം ആക്കി തരുന്നതാണ്. ഇപ്പം മാക്സിമം ഈ ചെറിയ ചെറിയ ഓർഡറൊക്കെ എടുക്കുകയാണെങ്കിൽ, അതായത് ഇൻസ്റ്റാമാർട്ടിന് പോലൊക്കെ ഒരു ചെറിയ ചെറിയ ഓർഡറും കാര്യങ്ങളൊക്കെ എടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ എന്താ പറയുക ഏണിങ്സ് കുറയും, പക്ഷേ ഓർഡർ കൗണ്ട് നല്ല രീതിയിൽ തന്നെ കൂടും. അപ്പോൾ അങ്ങനെയൊക്കെ നോക്കുമ്പം കിട്ടാനുള്ള ചാൻസും കുറവാണ്. കാരണം നമുക്ക് എപ്പോഴും ഇൻസ്റ്റാമാർട്ട് കിട്ടണമെന്നില്ല, ഫുഡുള്ളവർക്ക് എപ്പോഴും ഇൻസ്റ്റാമാർട്ട് കിട്ടണമെന്നില്ല. അപ്പോൾ ഫുഡുള്ളവർക്ക് എപ്പോഴും ഇൻസ്റ്റാമാർട്ടിൻ്റെ ഓർഡർ കിട്ടണമെന്നില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ലോക്കം അല്ലെങ്കിൽ പിന്നെ അങ്ങനെ ചെറിയ ഓർഡർ കിട്ടണം. ഒരു ദിവസം ഒരു പത്ത് ഓർഡറൊക്കെ ഇരുപതിൻ്റെ ചെറിയ ചെറിയ ഓർഡറൊക്കെ കിട്ടുകയാണെങ്കിൽ പിന്നെയും ഇവർ ഈ പറയുന്ന ഓർഡർ എത്തിക്കാൻ വേണ്ടി പറ്റൂ. പിന്നെ നമുക്ക് ആ മിനിമം ഗ്യാരണ്ടി കൊണ്ട് കാര്യം ഉണ്ടാവും. ഓക്കെ, അപ്പം നിലവിലെ സാഹചര്യത്തിൽ എനിക്ക് തോന്നുന്നില്ല അത് മിനിമം ഗ്യാരണ്ടീനെ കൊണ്ട് വലിയൊരു ഉപകാരം ഉണ്ടെന്ന് എനിക്ക് വലിയ തോന്നുന്നില്ല കേട്ടോ. അല്ലെങ്കിൽ പിന്നെ ചിലവർക്ക് ചിലവർക്കൊക്കെ ഈ രണ്ടായിരം മൂവായിരം ഒക്കെ എക്സ്ട്രാ കിട്ടുമായിരിക്കും, അറിയില്ല. പക്ഷേ ഞാൻ ഇന്നൊക്കെ പതിനാറ് ഓർഡർ എടുത്തിക്കുന്നോ അല്ലെങ്കിൽ ഇരുപത് ഓർഡർ എടുത്തിക്കുന്നോ അന്നൊക്കെ എനിക്ക് ആയിരത്തിന് മുകളിൽ പോയിക്കുന്നു. അപ്പോൾ അത് വെച്ചിട്ടാണ് ഞാൻ പറഞ്ഞത്. എന്തായാലും നമുക്ക് നോക്കാം എത്ര കിട്ടുമെന്നൊക്കെ ഉള്ളത്. ഓർഡർ എടുക്കാൻ വേണ്ടിയിട്ട് മെയ് ഫ്ലവറിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം അവിടെ കൊണ്ടേക്കാം സൈക്കിള്. പൊന്നോ, ഇന്നൊരുമാതിരി ഒരു കുത്തുന്ന വെയിൽ, എന്താ അറിയില്ല, നല്ല രീതിയിൽ വെയിലുണ്ട്. പക്ഷെ അപ്പം ഫുഡ് റെഡി ആയിട്ടുണ്ടോ? റെഡി ആയിട്ടുണ്ട് കേട്ടോ.
ഓക്കെ, അപ്പം ഫസ്റ്റ് ഓർഡർ കിട്ടിട്ടാ. വെള്ളിമാട് നിയർ കഫേറിക്ക. ഓ, വെള്ളിമാട് ഭാഗത്തേക്കാണല്ലോ പോകണ്ടേ. പോവാം. ഓക്കെ ഗായ്സ്, അങ്ങനെ നമ്മളെ ഓർഡർ കിട്ടിയിട്ടുണ്ട്. ഫസ്റ്റ് ഓർഡറാണ് ഇന്നത്തെ. ഈ ഒരു ടൈമിൽ, അതായത് ആ മിനിമം ഗ്യാരണ്ടി ടൈമിൽ മാക്സിമം ചെറിയ ഓർഡർ കിട്ടുന്നതായിരിക്കും നല്ലത്. പക്ഷേ നമ്മൾ തീരുമാനിക്കുന്ന പോലെ ഒന്നും അല്ലല്ലോ ഓർഡർ നമുക്ക് കിട്ടുക, പറഞ്ഞിട്ട് കാര്യമില്ല. ഓക്കെ, അപ്പോൾ എന്തായാലും നൈസിൽ കൊടുക്കുക. ഇതിപ്പോൾ വെള്ളിമാടുന്ന് ഭാഗത്തേക്കുണ്ട്, അതായത് എൻ്റെ വീടിൻ്റെ ഭാഗത്തേക്ക് തന്നെ വീണ്ടും പോകണം. എന്നിട്ട് അവിടുന്ന് പിന്നെ ഓർഡർ കിട്ടുകയാണെങ്കിൽ പിന്നെ ഈ അധികം ലോങ് തന്നെ കിട്ടാൻ ചാൻസ് ഉള്ളൂ. അല്ലെങ്കിൽ പിന്നെ ചെറിയ ചെറിയ ഓർഡർ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഇൻസ്റ്റാമാർട്ടിനൊക്കെ ഓർഡർ കിട്ടണം. ആ ഒരു ഏരിയയിലാണ് ഇൻസ്റ്റാമാർട്ടും ഇല്ല, അത് വേറെ കാര്യം, അങ്ങനെ ലോക്കാവും. രണ്ടായിരം ക്രോസ് ചെയ്യാൻ സീനാണല്ലോ അവിടെ. ഓക്കെ, അപ്പോൾ ഈ റോഡായിരുന്നു കേട്ടോ നടന്നത്. അപ്പോൾ ഇതിൽ വന്നിട്ട് ഫസ്റ്റ് ബിൽഡിങ്ങിൻ്റെ ഫീ ഓർഡർ അടിഞ്ഞിട്ടുണ്ട്. രണ്ടാമത്തെ ഓർഡർ ഓ ടോപ്പ് ഫോം എടുത്തിട്ട് നേരെ വലിയ ഓർഡറാണല്ലോ. പക്ഷേ ഈ സമയത്തൊക്കെ ചെറിയ ചെറിയ ഓർഡർ ഇട്ടാണെങ്കിൽ പിന്നെയും നന്നായിരുന്നേനെ കേട്ടോ. അപ്പം എന്തായാലും എടുക്കാൻ വേണ്ടി പോവാം. I C അറുപതിനായിരം രൂപ അടിക്കാൻ വല്ല ടിപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടോ എന്ന് ചോദിച്ചാൽ സത്യം പറഞ്ഞാൽ വലിയ ടിപ്പും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. ഏത് അയ്യ മാക്സിമം ചെറിയ ചെറിയ ഓർഡർ കിട്ടുന്നതായിരിക്കും നല്ലത്. പക്ഷേ കിട്ടും പറഞ്ഞിട്ട് കാര്യമല്ലോ, നമുക്ക് കിട്ടണ്ടേ ഓർഡർ. നമ്മളാഗ്രഹം എന്താ, ചെറിയ ചെറിയ ഓർഡറൊക്കെ എടുത്ത് നൈസിൽ ഓർഡർ കൗണ്ട് എത്തിക്കുക. അതായത് ഒരു നാനൂറ് ഓർഡർ എത്തിക്കുക, മുന്നൂറ്റി എഴുപത്തഞ്ച് ഓർഡർ എത്തിക്കുക നമ്മളെ മൈ മൈൻഡിലുണ്ടാവുക. പക്ഷേ സ്വിഗ്ഗി എന്ത് ചെയ്യും, നേരെ വലിയ വലിയ ഓർഡർ തരും. അപ്പം നമുക്ക് എത്തിക്കാൻ പറ്റുമില്ല എന്നൊക്കെ അപ്പം നോക്കാം. പക്ഷേ ഞാൻ ആദ്യം പറഞ്ഞില്ലേ, ആ പതിനാറ് ഓർഡറൊക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ എങ്ങനെയായാലും ആയിരത്തിന് പുറത്തേക്ക് പോകും. ഇവർ ഈ പറയുന്ന ഓർഡർ കൗണ്ടൊക്കെ വെച്ച് നോക്കുന്ന സമയത്ത് എനിക്ക് തോന്നുന്നില്ല ഇത് അത്ര വലിയൊരു ഗുണം ഉണ്ടാവുമോന്ന്. എന്തായാലും നമുക്ക് നോക്കാം, ഈ മാസം അവസാനം നോക്കാം. എന്തായാലും എന്തായാലും ഇനി ടൈമുണ്ടല്ലോ, ഇഷ്ടംപോലെ ടൈമുണ്ട്. ഒരു ദിവസം പത്ത് ഓർഡർ വെച്ച് എടുത്താൽ ഇവരെ ഫസ്റ്റ് സ്ലാബ് കിട്ടും. അപ്പം എത്തിക്കാൻ കഴിയില്ലെന്നൊക്കെ എന്നിട്ട് നോക്കാം. ഓക്കെ, അപ്പം പിന്നെ വേറൊരു കാര്യം എന്താ പറയുക, ഇൻസ്റ്റാമാർട്ടിൻ്റെ ഓർഡർ കിട്ടുകയാണെങ്കിൽ എന്തുകൊണ്ട് നല്ല അവിടെ ഇൻസ്റ്റാമാർട്ടൊക്കെ ആണെങ്കിൽ കൂടിപ്പോൾ ഒരു അഞ്ച് കിലോമീറ്റർ അല്ലെങ്കിൽ ആ കൂടിപ്പോൾ അഞ്ച് ആറ് ആറ് കിലോമീറ്റർ കിട്ടുമോ എന്നൊക്കെ ഡൗട്ടാണ്. പക്ഷെ അഞ്ച് കിലോമീറ്ററൊക്കെ ആയി മാക്സിമം കിട്ടൽ. ഇൻസ്റ്റാമാർട്ടിനൊക്കെ ഓർഡർ ഒരു ദിവസം തന്നെ ഒരു അഞ്ച് ഓർഡർ പത്ത് ഓർഡർ കിട്ടുകയാണെങ്കിൽ അത്രയും നല്ലത്. മാക്സിമം എല്ലാവരും ഫുഡ് എടുക്കുക, അതുപോലെ ഇൻസ്റ്റാമാർട്ട് കൊടുത്തോട്ടോ. അപ്പോൾ ഓർഡർ കൗണ്ട് കുറച്ചും കൂടെ കൂടാനുള്ള ചാൻസസ്. ഫുഡ് മാത്രമാണെങ്കിൽ ഓർഡർ കൗണ്ട് കുറയും, ഇൻസ്റ്റാമാർട്ടും കൂടെ ആകുമ്പോൾ കുറച്ചും കൂടെ നന്നാവും. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് ഓർഡർ എടുക്കാൻ വേണ്ടി നമ്മളെ ഓർഡർ വന്നിട്ടുണ്ടോ, റെഡി ആയിട്ടുണ്ടോ ഇല്ലയോ എന്നറിയില്ല. എന്തായാലും അവിടെ പോയി പോസ്റ്റ് അടിക്കേണ്ടി വരും. ടോപ്പ് ഫോം അല്ലേ, ടോപ്പ് ഫോം പോയിട്ടൊക്കെ ഞാൻ അരമണിക്കൂർ മുക്കാൽ മണിക്കൂറൊക്കെ അവിടെ പോയി നിൽക്കല്, വെറുതെ പോസ്റ്റ് അടിച്ച് നിൽക്കൽ സീനാണ്. പോയേക്കാം. അങ്ങനെ വെച്ചാൽ എന്താ ടോപ്പ് ഫോമിൽ എത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഫുഡ് റെഡിയാ.
ഏറ്റവും വലിയ ചൊറയാട്ടോ ഇവർ. ബസ്സുകാർ ഹോണടിച്ച് ഹോണ മനുഷ്യനെ ചെവി പൊട്ടിക്കൂ. ഓയ്യോ, അപ്പോൾ ഇവിടെ എത്തിയിട്ടുണ്ട്. ഫുഡ് റെഡി ആയിട്ടുണ്ട്. ഓ ഭാഗ്യം, വലിയ ഉപകാരം. സാധാരണ ഇവിടെയൊക്കെ വന്നാൽ അരമണിക്കൂർ മിനിമം ഒരു പത്ത് മിനിറ്റെങ്കിലും വെയിറ്റിംഗ് കിട്ടലുണ്ട്. പിന്നെന്തോ ഭാഗ്യം, ഫുഡ് റെഡി ആയിട്ടുണ്ട്. എന്തായാലും എടുക്കാൻ പോവാം. സോ ഗൈസ്, ഇങ്ങനെ ഫുഡും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇവിടുന്ന് ഏകദേശം എത്ര കിലോമീറ്റർ പോകാണ്ട് നോക്കുന്ന സമയത്ത് എനിക്ക് ഇവിടുന്ന് ആറ് പോയിൻറ്റ് ഒമ്പത് കിലോമീറ്ററാണ് പോകാനുള്ളത് കേട്ടോ. ഏകദേശം മാങ്കാവ് ഭാഗത്തേക്ക് പോകണ്ട്. അപ്പോൾ എന്തായാലും പോവാം. ഗൈസ്, മാപ്പ് ഇപ്പം പറയുന്നത് ഈ വഴി കൂടെ പോകാനാട്ടോ പറയുന്നത്. പക്ഷേ ഇത് സൈക്കിള് മുങ്ങും, പ്രശ്നമാണ്. ഇതിൽ പോയാൽ നടക്കൂല. ഈ വഴി പോവാം. ഓക്കെ, ഒന്നാമത് അവർ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് വെള്ളത്തിൽ മുക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. മുങ്ങിയ അതിൻ്റെ ഈസിയും കാര്യങ്ങളൊക്കെ അടിച്ചു പോകും. വെറുതെ നമ്മൾ റിസ്ക് എടുക്കേണ്ട കാര്യമില്ലല്ലോ. മാറി മാറി മാറി. ആ ആ ലൊക്കേഷൻ ഏകദേശം എത്തിയിട്ടുണ്ട്. ഇവിടെ എവിടെയാണ് ലൊക്കേഷൻ വരുന്നത്? പറഞ്ഞൊരു ടേൺ ലെഫ്റ്റ് പറയുന്നുണ്ടല്ലോ. Turn left White Nagar colony. ആ വൈറ്റ് നഗറിൽ കോളനി കയറിയിട്ട് നിയർ സലഫി മസ്ജിദ്. പലർക്കുള്ള ഡൗട്ടാണ് എന്താണ് ഈ ഡിസ്റ്റൻസ് പ്ലസ് പ്രോഗ്രാം എന്നുള്ളത്. അപ്പോൾ ഞാൻ കുറേ കമൻറ്റും കാര്യങ്ങളും കണ്ടു. സത്യം പറഞ്ഞാൽ എനിക്ക് വലിയ പിടുത്തവും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ എന്താണ് ഈ സംഭവം എന്നുള്ളത്. ഈ അടുത്താണ് എനിക്ക് എൻ്റെ പ്രോപ്പർ സംഭവം മനസ്സിലായത്. വേറെ ഒന്നുമില്ല, അത് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ഓർഡർ കണക്കിന് ഇൻസെൻറ്റീവ് കിട്ടുന്നുണ്ടല്ലോ. അതായത് അഞ്ച് ഓർഡർ എടുത്താൽ ഇത്ര, പത്ത് ഓർഡർ എടുത്താൽ ഇത്ര ഇൻസെൻറ്റീവ് അങ്ങനെ വരുന്നത്. അതായത് പുതിയ പേ ഔട്ട്. അപ്പോൾ ആ പേ ഔട്ടിന് പറയുന്ന ഒരു പേര് മാത്രമാണ് ഡിസ്റ്റൻസ് പ്ലസ് പ്രോഗ്രാം, അല്ലാണ്ട് അതിന് വേറെ അഡീഷണൽ കാര്യമൊന്നും കേട്ടോ. അതായത് ഈ പുതിയ ഒരു ഇൻസെൻറ്റീവ് സ്കീം അതിലേക്ക് മാറണമെങ്കിൽ അതല്ല അതിൻ്റെ പേരാണ് ഈ ഡിസ്റ്റൻസ്, അല്ലാണ്ട് അതിന് വേറെ എക്സ്ട്രാ പേ ഔട്ട് കാര്യങ്ങളൊന്നുമില്ല. ജസ്റ്റ് ഈ ഒരു ഇൻസെൻറ്റീവ് അല്ല ഇൻസെൻറ്റീവ് ഈ ഒരു പേ ഔട്ട് സ്ട്രക്ചറിനെ പറയുന്നൊരു പേര് അത്രേ ഉള്ളൂ കേട്ടോ.
അപ്പോൾ നമ്മൾ ഓൺലൈൻ ചാലഞ്ചിൻ്റെ പതിനഞ്ചാമത്തെ ദിവസമായിരുന്നു. പതിനഞ്ചാം ദിവസം നമുക്ക് ആകെ മൊത്തം കിട്ടിയിട്ടുള്ളത് തൊള്ളായിരത്തി എൺപത്താറ് രൂപയാണ് ആകെ കിട്ടിയുള്ളത് കേട്ടോ. പോരാ. ഓക്കെ, അപ്പോൾ അതേപോലെ തന്നെ ഞാൻ ഇപ്പോൾ പറഞ്ഞില്ലായിരുന്നു ഇത് ഒരു പതിനാറ് ഓർഡറൊക്കെ എടുത്താൽ ഏകദേശം ആയിരത്തിന് മുകളിൽ പോകുന്നുള്ളത്. അപ്പോൾ ഇതിപ്പം പതിനഞ്ച് ഓർഡറായി, ഇപ്പം തന്നെ ഏകദേശം ആയിരമായി. ഒരു ഓർഡർ മൊത്തം ആയിരം. അപ്പോൾ ഈ എന്തായിരുന്നു മിനിമം ഗ്യാരണ്ടി, മിനിമം ഗ്യാരണ്ടി വലിയൊരു ഉപകാരം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. അല്ലെങ്കിൽ പിന്നെ ഏറ്റവും ടോപ്പിൽ അടിക്കണം നാൽപ്പത്തിരണ്ടായിരത്തിനൊക്കെ അടിക്കണം, എന്നാലേ പിന്നെയും കാര്യം ഉണ്ടാവുള്ളൂ.
ഓക്കെ, അപ്പോൾ എന്തായാലും നോക്കാം. അപ്പോൾ ഇതിപ്പോൾ ഇതുവരെ നമ്മൾ ഏണിങ്സ് ഒക്കെ നോക്കുന്ന സമയത്ത് പതിനാറായിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്ന് രൂപ ആകെ മൊത്തമായിട്ടുണ്ട് കേട്ടോ. പോവാണ്ട് പോവാണ്ട്.